രാഹുൽ
ഇനി ഇനിയിപ്പോ ഇവിടെ ഉണ്ടാവോ? പാലക്കാട് ഉണ്ടാവോ?
എന്താണ് ഇവിടെ ഉണ്ടാകുമോ രാഹുൽ?
പാലക്കാട് ഉണ്ടാവോ?
എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു.
അല്ല, എന്താണ്
ഇല്ല,
എനിക്ക് പറയാനുള്ളത് ഞാൻ തൽക്കാലം പറഞ്ഞു കഴിഞ്ഞു.
ഉം. അല്ല, പാലക്കാട് ഉണ്ടാവും, ഇവിടെ തന്നെ ഉണ്ടാവും.
ഇവിടെ തന്നെ ഉണ്ടാവും.
ഇപ്പോ ഈ കേസ്
എന്താണ് വിഷയം? കോടതിയിലൊക്കെ നിൽക്കുകയാണ്, മുൻകൂർ ജാമ്യം.
ഞാൻ എനിക്ക് പറയാനുള്ള ആകെയുള്ള മറുപടി, ഇന്ന് പറയാനുള്ള മറുപടി ഞാൻ പറഞ്ഞു കഴിഞ്ഞു. എനിക്ക് പറയാനുള്ളതും എനിക്കെതിരെ പറയാനുള്ളതും ഏറ്റവും ബഹുമാനപ്പെട്ട നീതിന്യായ കോടതിയുടെ മുൻപാകെയുണ്ട്. ഇനി കോടതി തീരുമാനിക്കട്ടെ. സത്യം ജയിക്കുമെന്നുള്ള ഉത്തമമായ ആത്മവിശ്വാസമുണ്ട്. ഇതിനപ്പുറം ഒരു വാക്ക് എനിക്കിപ്പോൾ പറയാനില്ല.
കോടതിയിൽ ഇരിക്കുന്നതുകൊണ്ട് വേറെ ഒന്നും പറയാനില്ല എന്നാണോ?
ഈ രണ്ടാമത്തെ പരാതിയുമായി ബന്ധപ്പെട്ട് രാഹുലിന് ഒന്നും പ്രതികരിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, സ്വാഭാവികമായിട്ട് അതൊരു ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണോ?
നന്ദേട്ടാ കണക്ട് അല്ലേ കണക്ട് അല്ലേ?
ഈ പാർട്ടിയിൽ നിന്ന് നടപടി നടപടി എങ്ങനെയാണ് കാണുന്നത്?
പാർട്ടി നടപടി എന്താ തോന്നുന്നത്? പാർട്ടി പുറത്താക്കിയിരിക്കുകയാണ്. അത് രാഹുൽ പ്രതീക്ഷിച്ചിരുന്നോ?
മൈക്കൊന്ന് മറ്റേ ചായ കുടിക്കാം.
ഏ രാ- രാഹുൽ ആ നടപടി പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നോ?
രാഹുല് രാഹുല്
പാർട്ടി നടപടി.
പാർട്ടിയിൽ വലിയ വിശ്വാസമൊക്കെ അർപ്പിച്ചിരുന്നു. പാർട്ടിയിൽ നിന്ന് ഇപ്പോ സസ്പെൻഷൻ എന്നുള്ള ഡിസ്മിസ് ആയി, അത് എങ്ങനെയാണ് കാണുന്നത്?
രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള ആളുകൾ രൂക്ഷമായിക്കൊണ്ടാണ് അവസാന ഘട്ടത്തിൽ രംഗത്ത് വന്നത്. താങ്കൾക്ക് അതല്ലേ?
രാഹുലെ മുങ്ങി എന്നുള്ളത് പറയപ്പെടുന്നത് അങ്ങ് തമിഴ്നാട്ടിലും കർണാടകയിലൊക്കെ ആയിട്ടാണ് കണ്ടത് എന്നും പറഞ്ഞു.
രാഹുൽ ഒളിവിലായിരുന്നു എന്നാണ് പറയുന്നത്. വിളിച്ചിട്ട് കിട്ടിയിരുന്നില്ല, ബന്ധപ്പെടാൻ കഴിഞ്ഞിരുന്നില്ല പാലക്കാട് എം എൽ എ. ഒന്നിനും ഇനി മറുപടി ഇല്ല എന്നാണോ?
ചായ പറഞ്ഞു.
ഇനി മാധ്യമങ്ങളോട് പ്രതികരിക്കുക എന്നുള്ളതാണ്. അതായത് കേസ് തീരുന്നവരെ പ്രതികരണം ഇല്ല എന്നാണ്.
പാലക്കാട് തുടരുമോ? എന്താ നീ?